ഹായ് ഹലോ, ഇന്നൊരു സോഫ്റ്റ് ആയിട്ടുള്ള രസഗുള എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കാം. അതിനായിട്ട് ഞാനൊരു കവർ പാലാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് ചുവട് കട്ടിയുള്ള പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കാരണം അടിയിൽ പിടിക്കാനുള്ള സാധ്യത ഉള്ളതുകൊണ്ടാണ് അടി കട്ടിയുള്ള പാത്രം എടുക്കാൻ പറയുന്നത്. എന്നിട്ട് അത് പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചതിന് ശേഷം ഫ്ലെയിം ഓണാക്കി അത് ഒന്ന് ചെറുതായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാവുന്നതാണ്. ഒരുപാട് തിളച്ച് കിട്ടണമെന്നില്ല, ചെറുതായിട്ടൊന്ന് ചൂടായി തിള വരുന്ന ആ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് കുറച്ച് വിനാഗിരി ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ ചേർത്ത് കൊടുക്കുന്ന ഒരു മൂന്നാല് സ്പൂൺ വിനാഗിരിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ചേർത്ത് കൊടുത്തതിന് ശേഷം സ്പൂൺ ഉപയോഗിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് എടുക്കാവുന്നതാണ്. കൈവിടാതെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം കേട്ടോ, എന്നാൽ മാത്രമേ അതൊന്ന് പിരിഞ്ഞ് കിട്ടത്തുള്ളൂ, എല്ലായിടത്തും വിനാഗിരിയും എത്തത്തുള്ളൂ. അതിനനുസരിച്ച് ഇളക്കി യോജിപ്പിച്ച് നന്നായിട്ട് ഇതുപോലെ ആക്കിയെടുക്കണം കേട്ടോ. പാൽ ഇതുപോലെ പിരിഞ്ഞ് കിട്ടുമ്പോൾ വെള്ളത്തിൻ്റെ കളർ ഇതുപോലെ മഞ്ഞ കളറാവും കേട്ടോ. അതിനുശേഷം ഈ പാലും വെള്ളവും നന്നായി ഇതുപോലെ വേർപിരിച്ച് കിട്ടാനായിട്ട് എന്ത് ചെയ്യണമെന്ന് വെച്ചാൽ ആദ്യം തന്നെ ഒരു ബൗളെടുത്ത് അതിലേക്ക് വെള്ള തുണി വെച്ച് കൊടുക്കുക. അതിലേക്ക് ഈ മിശ്രിതം ഒഴിച്ചു കൊടുക്കാവുന്നതാണ്. ഒഴിച്ചു കൊടുക്കുമ്പോൾ ചെറു ചൂടോടെ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. വേണമെങ്കിൽ തണുപ്പിച്ചും ഉപയോഗിക്കാവുന്നതാണ്. ഞാനിപ്പോൾ ചെറു ചൂടോടെയാണ് ഇത് ഉപയോഗിക്കുന്നത്. എന്നിട്ട് പരമാവധി ഇതൊന്ന് നന്നായിട്ട് പിഴിഞ്ഞ് അതിലെ വെള്ളം പരമാവധി കളയാൻ നമ്മുടെ കൈ കൊണ്ട് ഇതുപോലെ പിഴിഞ്ഞെടുക്കാൻ പറ്റണം. എത്രമാത്രം നന്നായിട്ട് പിഴിയാൻ പറ്റുമോ അത്രമാത്രം പിഴിഞ്ഞെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ആ വെള്ളമൊക്കെ നന്നായിട്ട് പോയി ഇതുപോലെ കിട്ടത്തുള്ളൂ. കുറച്ച് തണുത്ത വെള്ളത്തിലായിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം കേട്ടോ. ഇതുപോലെ ഒന്ന് പൊടിച്ച് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം ഇതൊന്ന് നന്നായിട്ട് അതിൻ്റെ ആ വെള്ളമെല്ലാം കളഞ്ഞെടുക്കണം. ഇതുപോലെ നന്നായിട്ട് ഒന്ന് പിഴിഞ്ഞെടുത്ത് അതിൻ്റെ വെള്ളത്തിൻ്റെ അംശമെല്ലാം കളഞ്ഞെടുക്കണം കേട്ടോ. പരമാവധി ഇതിൻ്റെ വെള്ളം കളയുന്നതിനായിട്ട് ഞാനിങ്ങനെയാണ് ചെയ്യാറുള്ളത്. അതിനായിട്ട് ആദ്യം തന്നെ ഒരു പ്ലേറ്റ് എടുക്കണം. മുകളിലേക്ക് ഒരു സ്റ്റീൽ പ്ലേറ്റ് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിലായിട്ട് പനീർ ഇതുപോലത്തെ ഈ വെള്ള തുണിയിലെടുത്ത് വെച്ചിട്ടില്ലേ ആ പനീറും കൂടി എടുത്ത് വെച്ച് കൊടുക്കുക കേട്ടോ മുകളിലായിട്ട്. അതിനുശേഷം ഒരു പ്ലേറ്റ് വെച്ച് അതിൻ്റെ മുകളിലായിട്ട് ബൗൾ വെച്ച് അതിൽ കുറച്ച് വെള്ളവും നിറച്ച് വെച്ച് കൊടുക്കും. വെയിറ്റിനായിട്ടാണ് ഇങ്ങനെ ചെയ്യുന്നത്. ഒരു മണിക്കൂറോളം ഇതുപോലെ ഇങ്ങനെ വെച്ചിരിക്കുമ്പോൾ അതിനുള്ള മുക്കാൽ വെള്ളവും പോയി കിട്ടുന്നതാണ്. നിങ്ങൾക്ക് വേറെ ഏത് രീതിയിൽ വേണമെങ്കിലും ചെയ്തെടുക്കാം. ഞാനിപ്പോൾ ഈ രീതിയിലാണ് ചെയ്തെടുക്കാറുള്ളത്. എന്നിട്ട് ഒരു മണിക്കൂർ കഴിഞ്ഞ് ഇതെല്ലാം മാറ്റിയതിന് ശേഷം ഇതുപോലെ പൊളിച്ച് നോക്കുമ്പോൾ ഇങ്ങനെ ഇരിക്കും കേട്ടോ. നല്ല പനീർ കഷ്ണമായിട്ട് മുറിച്ചെടുക്കാം. ഇത് തന്നെയാണ് നമ്മൾ പനീറായിട്ട് എടുക്കുന്നത്. പിന്നെ ഇതിനെ ഒന്ന് നന്നായിട്ട് പൊടിച്ചെടുക്കാവുന്നതാണ്. തൊട്ട് നോക്കുമ്പോൾ തന്നെ മനസ്സിലാവും ഇതിൽ ഒട്ടും തന്നെ വെള്ളത്തിൻ്റെ അംശമില്ല എന്നുള്ളത്. അങ്ങനെ ഇത് തൊട്ട് നോക്കി അതിനെ നന്നായിട്ട് ഇതുപോലെ പൊടിച്ചെടുത്ത് നന്നായിട്ട് ഇതിലേക്ക് കുറച്ച് ഒരു മൂന്ന് സ്പൂണോളം കോൺഫ്ലവറാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. എന്നിട്ട് അതും നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് നന്നായിട്ട് ഇതുപോലെ ഉരുട്ടിയെടുക്കാവുന്നതാണ്. ഇത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുമ്പോൾ ഒരു എണ്ണ പോലെ കിട്ടും കേട്ടോ. ആ ഒരു പരുവത്തിൽ വേണം നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല പരുവത്തിലാക്കി എടുക്കാനായിട്ട്. എന്നാൽ മാത്രമേ ഉണ്ടാക്കി വരുമ്പോൾ രസഗുളയുടെ ഒരു ആ ഒരു ടെക്സ്ചർ കിട്ടത്തുള്ളൂ. എന്നിട്ട് നന്നായിട്ട് കുഴച്ച് മറിച്ചെടുക്കാവുന്നതാണ് കേട്ടോ.
എന്നിട്ട് ഇതെല്ലാം കൂടി ചെറിയ ചെറിയ ഉരുളകളായിട്ട് ഇതുപോലെ ബോൾസ് ബോൾസായിട്ട് എടുക്കാവുന്നതാണ്. പരമാവധി വലിയ ബോൾസ് എടുക്കാതെ ചെറിയ ബോൾസ് തന്നെ എടുക്കാൻ നോക്കണം കേട്ടോ. കാരണം വേറെ ഒന്നുമല്ല, ഇത് ഇത് കുക്കായി വരുമ്പോൾ നന്നായിട്ട് വലിപ്പത്തിൽ വ്യത്യാസം വരും, നല്ല വലുതായി വരും കേട്ടോ. അടുത്തതായിട്ട് ഞാൻ ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലേക്ക് കുറച്ച് വെള്ളവും ചേർത്ത് കൊടുത്ത് ഒരു മുക്കാൽ കപ്പോളം ഞാൻ പഞ്ചസാര ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയുടെ അളവ് ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം ചേർത്ത് കൊടുക്കാം കേട്ടോ. മധുരം കൂട്ടിയും കുറച്ചും ഒക്കെ എടുക്കാം. ആദ്യം മുക്കാൽ കപ്പോളം വേണ്ടി വരും കേട്ടോ ഈ ഒരു ഒരു കവർ പാലിന് എടുക്കുന്ന രസഗുളയ്ക്ക്. നന്നായിട്ട് തിളച്ചെടുത്തതിന് ശേഷം അതിലേക്ക് കുറച്ച് ഏലക്ക പൊട്ടിച്ചിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതിനുശേഷം അതും നന്നായിട്ട് തിളച്ച് അതിൻ്റെ ഒരു മണവും ഫ്ലേവറും എല്ലാം അതിലേക്ക് ഇറങ്ങിയതിന് ശേഷം ഉരുളകളായിട്ട് മാറ്റി വെച്ചിരിക്കുന്ന ആ ഒരു രസഗുളയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അത് ഇട്ട് കൊടുക്കുമ്പോൾ തന്നെ അതൊന്ന് നന്നായിട്ട് വീർത്ത് വരും. ഇതുപോലെ നന്നായിട്ട് വീർത്ത് വരുന്ന നന്നായിട്ട് തിളച്ച് മറിയും. ഒരു അഞ്ച് മിനിറ്റോളം കുക്ക് ചെയ്തെടുക്കണം കേട്ടോ. എന്നാൽ മാത്രമേ അതിൻ്റെ ആ ഉള്ളെല്ലാം നന്നായിട്ട് വെന്ത് നന്നായിട്ട് ഇതുപോലെ കിട്ടത്തുള്ളൂ. ഓരോരുത്തരുടെ ഇഷ്ടപ്രകാരം പഞ്ചസാര ലൈനി കട്ടി കൂട്ടിയും കട്ടി കുറച്ചും എടുക്കാം കേട്ടോ. ഞാനിപ്പോൾ കട്ടി കൂട്ടിയാണ് എടുത്തിട്ടുള്ളത്. ഒരു നൂൽപ്പരുവം പോലെയൊക്കെ ഇരിക്കില്ലേ അതുപോലെ, അതാണ് എനിക്കിഷ്ടം. അത് കാരണം അങ്ങനെ ഞാൻ എടുത്തു. അതിനുശേഷം അതിലേക്ക് കുറച്ച് ഡെക്കറേഷനൊക്കെ വരുത്തി എടുത്തിട്ട് കുറച്ച് നട്ട്സാണ് അതിലേക്ക് പൊടിച്ചിട്ട് കൊടുത്തിട്ടുള്ളത്. അതിനായിട്ട് ബദാമാണ് എടുത്തിട്ടുള്ളത്. നന്നായിട്ട് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ച് കഴിക്കുന്നതാണ് ഏറ്റവും ടേസ്റ്റ് കേട്ടോ. അതുപോലെ തന്നെ വേ ഒരുപാട് വിലയിൽ വാങ്ങിക്കുന്ന ഈ ഒരു രസഗുള നമ്മുടെ വീട്ടിൽ കുറഞ്ഞ ചിലവിൽ ഉണ്ടാക്കിയെടുക്കാവുന്നതാണ്. വീട്ടിലൊക്കെ ഗസ്റ്റ് വരുമ്പോഴോ അല്ലെങ്കിൽ വിരുന്ന് സൽക്കാരത്തിനും എല്ലാത്തിനും ഉപയോഗിക്കാവുന്നതാണ് കേട്ടോ. ഇങ്ങനെയെല്ലാം വാചകം അടിച്ചുകൊണ്ടിരുന്നാൽ ഇതിൻ്റെ അളവ് കുറയുമെന്ന് വെച്ച് ഞാനെടുത്ത് കഴിച്ചു കേട്ടോ. അടിപൊളി അപാര ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. നിങ്ങളും ട്രൈ ചെയ്യണം. Okay, bye.